കുറെ നാളായിട്ട് പറയണമെന്ന് വിചാരിക്കുക എനിക്ക് ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ് ഒന്നുമില്ലെന്നൊന്നും പറയണ്ട കൊറേ നാളായിട്ട് കാണല്ലേ ഞാൻ ഈ നാടകമൊക്കെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമ്മുടെ തമ്മിൽ ഒരു ശാരീരിക ബന്ധം വേണ്ട അറ്റ്ലീസ്റ്റ് ഒരു മുറിയിൽ ഒരുമിച്ച് ഒരു ദിവസമെങ്കിലും ഒന്ന് കിടന്നിട്ടുണ്ടോ ഇല്ല പക്ഷെ വീട്ടുകാരെങ്കിലും അതിനു എനിക്ക് അറിഞ്ഞൂടെ തന്നെ ചോദിക്കുന്ന ശരിക്കും നിന്റെ പ്രശ്നം ഒന്നുമില്ല എനിക്ക് കുറച്ചുകൂടെ സമയം വേണം ഞാൻ മെന്റലി ഓക്കെ അല്ല എന്റെ അത് തന്നെ കാരണം എന്നെ എന്നെങ്കിൽ എന്തുമാത്രം സമയമുണ്ടായിരുന്നു കല്യാണത്തിന് മുന്നേ വിവാഹം ആലോചിച്ചപ്പോൾ സമയം ഉണ്ടായിരുന്നു പെണ്ണ് കാണാൻ വന്നപ്പോൾ സമയം ഉണ്ടായിരുന്നു വേണ്ട ഒന്നും വേണ്ട കല്യാണത്തിന്റെ തലേ ദിവസമെങ്കിലും എന്നൊന്നും വിളിച്ച് പറയുന്നല്ലോട് പറഞ്ഞതോ കേട്ടില്ല എൻ്റെ മനസ്സിൽ ഞാൻ കണ്ട ഭർത്താവ് ഇങ്ങനല്ല രൂപം കൊണ്ടും പ്രായം കൊണ്ടും എല്ലാം അതുകൊണ്ട് നിങ്ങൾ പറയുന്ന പോലെ പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് നിങ്ങൾ പറയുന്ന പോലത്തെ ഒരു ആവാൻ പറ്റില്ല അതിന് കുറച്ച് സമയം വേണം ചിലപ്പോൾ ഇന്നോ നാളെ കൊണ്ടത് ശരിയായില്ലെന്ന് വരാം എനിക്കതിന് കുറച്ച് സമയം വേണം അതാ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ആ സമയം എനിക്ക് തന്നേ പറ്റും ശരിക്കുള്ള ശരിക്കും എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്ക എന്താ നിന്റെ പ്ലാന് കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ മൂന്ന് മാസമായി അയാളെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ നിന്നെ എപ്പോഴേ ചവിട്ടി പുറത്താക്കുള്ള സമയം കഴിഞ്ഞെന്നറിയോ അയാളെപ്പോലൊരു ഭർത്താവിനെ കിട്ടുമെന്ന് വെച്ചാൽ ഭാഗ്യമല്ലേ എനിക്കെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പൊന്ന പോലെ നോക്കിയനായിരുന്നു അല്ല നീ അങ് പൊന്നുപോലെ നോക്കുക എനിക്കൊരു കുഴപ്പമില്ല അങ്ങനെ ഇപ്പൊ വേണ്ട എനിക്കൊരു സെക്കൻഡ് ഹാൻഡിന് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല ഞാനൊരു ഫ്രഷിനെ തപ്പിയെടുത്തോളാം അമ്മ ഉണ്ടായിരുന്നു എന്താ നിന്റെ പ്രശ്നം നിനക്ക് ആരെയും പറയും എങ്കിലേ മനസ്സിലാകത്തുള്ളൂ എന്നോടെങ്കിലും പറയേ എനിക്ക് അവനെ മറക്കാൻ പറ്റുന്നില്ല ആരെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസമായില്ലേ ഇത്രയും നാളവനെ മറക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അതൊക്കെ മോശം അല്ലേ എന്ത് മോശം എനിക്കിഷ്ടമുള്ളൊരു ബന്ധമല്ലേ വീട്ടുകാരൻ്റെ തല കെട്ടി കെട്ടിവെച്ചെന്ന് ഞാൻ ഇപ്പോഴും അവനെ വിളിക്കാറുണ്ട് സംസാരിക്കാറുണ്ട് ഡൈവേഴ്സ് ചെയ്യാമെങ്കിൽ അവരെന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്തോന്ന് പാവം ഇനി എനിക്ക് ജീവിക്കാൻ ഉണ്ടായത് രാഹുലിൻ്റെ മാത്രമായിരിക്കും അതത്ര എളുപ്പമൊന്നും അല്ല എനിക്കോട്ട് തന്നെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റില്ല അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് വരണം എന്താ ഉദ്ദേശിക്കുന്നത് ഞാനായിട്ട് ഡിവോഴ്സ് ചെയ്ത വീട്ടുകാരുടെ വഴി മൊത്തം ഞാൻ കേൾക്കേണ്ടി വരും അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായാൽ അയാളായിട്ട് പൊക്കോ ഞാൻ പറഞ്ഞെന്തായി ഞാൻ നിനക്ക് വേണ്ടിയില്ല ഇത്രയും വർഷം കല്യാണം കഴിക്കാൻ കാത്തിരുന്ന നമുക്ക് സന്തോഷായിട്ട് ജീവിക്കണ്ടേ ഞാനും അത് തന്നെയാ ശ്രമിക്കുന്നേ പക്ഷെ നല്ലൊരു സമയം ഒത്തു വരണ്ടേ നീ എത്ര പെട്ടെന്ന് ദവേർ സ്വാംഗേ വെട്ടു മൂന്ന് മാസം ആയില്ലേ നമ്മൾ ഇന്നും നാളെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാ നമുക്ക് ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കണ്ടേ എനിക്ക് അതന്നെ വേണ്ടേ നിന്നൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ വാന്ന് അതുപോലെ നിങ്ങൾക്ക് വിസയ്ക്ക് റെഡിയായിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേല്ലോ ഗോൾഡ് എടുത്ത് തരാവുന്നേ എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എനിക്ക് അങ്ങനെ തന്നെ ഇരി എന്തായാലും നോക്ക് ഗോൾഡൊക്കെ എടുത്തു നിന്ന് വെക്കണം കാരണം കുറച്ച് പൈസയായി വിസയ്ക്ക് ഞാൻ എടുത്തു വെക്കാം സമയം ഞാൻ വിളിച്ചു പറയാം ഓക്കേ െ ചേട്ടനോടല്ല korina näeb ta päraga oma särgi . küllgi seega mängis ta . ഞാൻ ഇവരെ ബുക്ക് നോക്കാൻ വന്നപ്പോൾ ചേട്ടന് ചേട്ടനെ കേക്കണ്ട ഞാനല്ല അവളാണ് അവൾ അങ്ങനെ എനിക്ക് അവളെ നല്ലോണം പറഞ്ഞു അതെ നല്ല രക്ഷപ്പെടാൻ നോക്കണ്ട ഇത്ര ഇഷ്ടം ഞാൻ തന്റെ കൂടെ സഹിച്ച് ജീവിച്ചറിയാവോ തന്നെയുള്ള സഹതാപം കൊണ്ട പക്ഷെ ഇനി നടക്കത്തില്ല ഒരു ഭാര്യ സഹിക്കത്തില്ല അപ്പൊ ഒന്നുമില്ല എനിക്ക് ഡിവോഴ്സ് വേണം അറിഞ്ഞാലേ നാണക്കേടാ ഇരുജെവി അറിയാതെ ഇതെങ്ങനെ ഒതുക്കിത്തരും അപ്പോ നിന്റെ ആവശ്യം അതായിരുന്നു അല്ലേ ഹലോ ആ പറയടി എടി പ്ലാൻ എല്ലാം വർക്കൗട്ടായി കേട്ടോ ഹലോ കേൾക്കുന്നില്ലേ ഏ ഒന്നുമില്ല എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്തുവാ നീ അത് കേൾക്കുമ്പോൾ വിഷമിക്കരുത് രാഹുല് രാഹുലിന് ഒന്നും പറ്റിയില്ല അവൻ ഇവിടുന്ന് ഒരു കുട്ടിയായിട്ട് പോയെന്നാണ് അറിവ് ഇത് കേൾക്കുന്നുണ്ടോ വിദേശത്തേക്കാണെന്നാണ് എല്ലാരും പറയുന്നത് ഹലോ ഇന്നലെ സ്വർണവും കൊടുത്തായിരുന്നു അവന് ഓ നീന്ത മണ്ടത്തനായി കാണിച്ചത് അപ്പൊ എല്ലാം പോയല്ലേ ஹலோ ரிது கேக்குதுன்னா ஹலோ <music/> ஹலோ ரிது ആവശ്യപ്പെട്ട ഡൈവേഴ്സ് നോട്ടീസ് അവിടെ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്